നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം. പേജ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, അവർ ഈ ഒരു റിലേഷൻ ഹോൾഡ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അതായത് അത് അവരുടെ മനസ്സിൽ തന്നെ ഇപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, നിങ്ങളോടുള്ള കണക്ഷൻ, ഫീലിങ്സ് എല്ലാം അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവരത് അവരുടെ മനസ്സിൽ ഹോൾഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവർ ഈ റിലേഷൻ വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കൺഫർമേഷനാണിത് കേട്ടോ. അവർ ഈ റിലേഷൻ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നു, അവരൊരിക്കലും ഇത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ചിന്ത അവർക്കുണ്ട്. പക്ഷേ അങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പക്ഷേ അവർ ഇതിലോട്ടൊരു ആക്ഷൻ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു സ്റ്റെക്കായിട്ടാണ് അവർ നിൽക്കുന്നത്. ഹോൾഡ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, അവരൊരു സ്റ്റെക്കായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങൾ തമ്മിൽ അത്രയും ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള റിലേഷനാണിത് എന്ന് കാണിക്കുന്നത്. ചിലർക്ക് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. നിങ്ങൾ തമ്മിലൊരു കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ തമ്മിലൊരു നല്ലൊരു ബോണ്ടിങ് ഉള്ള റിലേഷൻ ആയിരിക്കാം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കുഞ്ഞ് കുട്ടിക്കാലം മുതലേ കണ്ട് വളർന്നിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങളായിട്ട് റിലേഷനിൽ നിൽക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അത്രയും ഒരു ഇമോഷണൽ ബോണ്ടിങ് ഇവിടെ അത്രയും സ്ട്രോങ് ആണെന്ന് കാണിക്കാനാണ് ഈ ഒരു സിക്സ് ഓഫ് കപ്സ് കാണിക്കുന്നത്. ഇമോഷണൽ ബോണ്ടിങ് അത്രയും സ്ട്രോങ് ആണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കണക്ഷൻ്റെ ഡെപ്ത് കൊണ്ടാണ് ഈ റിലേഷനിൽ നിന്ന് ആൾക്ക് വിട്ടുപോകാൻ പറ്റാത്തത്. വിട്ടുപോകാന്ന് പറഞ്ഞാൽ അവരകന്ന് നിൽക്കുന്നുണ്ടാവാം, ശാരീരികമായിട്ടൊരു അകൽച്ച ഉണ്ടാവാം, പക്ഷേ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളോ ഈ റിലേഷനോ നിങ്ങളോടുള്ള സ്നേഹമോ അത് അവർക്ക് നഷ്ടപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത് അവരുടെ മനസ്സിൽ ഇപ്പോഴും അവർ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ.
King of Cups എനർജിയാണ്. ഈ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം, കണക്ഷൻ, ഫീലിങ്സ് അതെല്ലാം നല്ലോണം ഉണ്ട് എന്ന് തന്നെ കാണിക്കുന്നത്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അത്ര ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇമോഷണലി നിങ്ങളോട് കണക്റ്റഡ് ആണ്, ഡീപ്ലി കണക്റ്റഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കണക്ഷൻ, ബോണ്ടിങ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സണ് നിങ്ങളിലേക്ക് വരാൻ അല്ലെങ്കിൽ വരാതിരിക്കാൻ അവർക്ക് പറ്റില്ല. മാറി നിൽക്കുന്നത് എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, അവർക്ക് വരാതിരിക്കാൻ പറ്റില്ല, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല, നിങ്ങളെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ പറ്റില്ല, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെടുത്താനും അവർക്ക് പറ്റില്ല. ഓക്കെ, പേജ് ഓഫ് കപ്സ് എനർജിയാണ്. അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, ബോണ്ടിങ് ഉണ്ട്. പക്ഷേ ഇവിടെ എന്താണെന്നറിയോ, ഇവർക്കൊരു മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലുള്ള ബിഹേവിയർ ആണ് ഈ റിലേഷനിൽ അവർ ചെയ്യുന്നത്. അതായത് ചില സമയത്ത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടാവുമ്പോൾ ചെറിയ കുട്ടികളെ പോലെയുള്ള പെരുമാറ്റം, അവർ പെട്ടെന്ന് ഇത് വേണ്ടെന്ന് പറഞ്ഞു പോവുക. അപ്പോൾ അങ്ങനെ നിങ്ങളോട് ഈ റിലേഷൻ വേണ്ട എന്നൊക്കെ ഒരു വഴക്കിൻ്റെ പുറത്ത് പറഞ്ഞു പോവുക എന്ന് പറയുമ്പോൾ അവർക്ക് തീരെ മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലാണ് അവർ ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും, പക്ഷെ നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്കത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അവർ ചിലപ്പോൾ അത് അത്രയും സീരിയസ് ആയിട്ടായിരിക്കില്ല പറയുന്നത്, പക്ഷെ അത് കേൾക്കുന്ന നിങ്ങൾക്ക് അത് അത്രയും പെയിൻഫുൾ ആണ്. അവരുടെ ഓരോ വാക്കുകളും നിങ്ങളെ പെയിൻഫുൾ ആക്കുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെയും പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു റിലേഷനിൽ ഒരു ഗ്യാപ്പ് വന്നത്. അപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിലും അവർ ഞാൻ എന്ത് തെറ്റാ ഇപ്പം ചെയ്തത്, ഞാൻ അതിന് മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള രീതിയിൽ ഇവർ ഇവരെ തന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അങ്ങനെ അവർ അവരെ തന്നെ ന്യായീകരിച്ച് നിൽക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ പെട്ടെന്നൊരു കോണ്ടാക്റ്റിലോട്ട് വരുന്ന സിറ്റുവേഷൻ വരാത്തത്. അവർ അവരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള രീതിയിൽ അവർ മാറി നിൽക്കുവാണ് ഇവിടെ. ഓക്കെ, അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നില്ല. മിസ്റ്റേക്ക് അവരുടെ ഭാഗത്തല്ല, നിങ്ങളുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ള രീതിയിലാണ് അവരിപ്പോൾ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങൾ മടുത്ത് നിങ്ങൾ ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനാണ്. നിങ്ങൾ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു, ഇവർ മാനസികമായിട്ട് ഒരുപാട് മുറിപ്പെടുത്തിയാ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ നിങ്ങൾക്കും പറ്റുന്നില്ല. ഇവർ ഇവരെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് വിഷമമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് മടുത്തപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാം, ഇനിയും ഈ റിലേഷനിൽ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കുന്നു. അത്രയും പെയിൻ നിങ്ങൾക്ക് കിട്ടി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കുന്ന സിറ്റുവേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇനി വിളിക്കില്ല എന്നുള്ള രീതിയിൽ ഒക്കെ എൻഡ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം. അവിടെ നൈറ്റ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ ഒരു പെട്ടെന്നുള്ള ഒരു ഡിസിഷൻ്റെ പുറത്ത് അവർ ഒരു ആക്ഷൻ എടുത്തതായിട്ട്, ഒരു ആലോചിക്കാതെ ഒരു ഒരു കാര്യം ചെയ്തതായിട്ടാണ് കാണുന്നത്. അങ്ങനെ തീരെ ആലോചിക്കാതെയാണ് അവരങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് ദേഷ്യത്തിൻ്റെ പുറത്ത് അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിന് അവരങ്ങനെ ചെയ്തു പോയി എന്നാണ് കാണിക്കുന്നത്. പിന്നീട് ചിലപ്പോൾ അവർ ബ്ലോക്ക് ചെയ്തതുപോലെ ഓർക്കുന്നുണ്ടാവില്ല കേട്ടോ. അവർ ബ്ലോ ബ്ലോക്ക് ചെയ്തു, ഞാനാണല്ലോ ബ്ലോക്ക് ചെയ്തത്, അതുകൊണ്ടാണല്ലോ കോണ്ടാക്ട് വരാത്തത് എന്നൊന്നും അവർ ഓർക്കാതെ നിങ്ങളാളെ കോണ്ടാക്ട് ചെയ്യുന്നില്ല, നിങ്ങൾ വിളിക്കുന്നില്ല, ഈ ഒരു കണക്ഷനിൽ നിങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. The hermit കാർഡാണ്. ഇവിടെ നിങ്ങൾ ഇനി എന്ത് ഡിസിഷൻ എടുക്കണം ഈ റിലേഷനിൽ എന്ന് അത്രയും ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പം നിങ്ങൾ സ്വയം ആലോചിക്കുകയാണ്. നിങ്ങൾ ഒരു മെഡിറ്റേഷൻ രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട് ഒരു പീസ്ഫുൾ ആയിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്ന സിറ്റുവേഷനാണ്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്താണ് തീരുമാനം എടുക്കേണ്ടത്, ഈ റിലേഷനിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കണോ, അതോ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ, അവർക്ക് നിങ്ങളെ വേണോ വേണ്ടയോ, അങ്ങനെ പല ക്വസ്റ്റ്യൻസും നിങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലൂടെ അത്രയും നിങ്ങൾ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്, അത്രയും വിഷമത്തിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷെ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ സത്യം പറഞ്ഞാൽ അവരുടെ ലൈഫിൽ കുറേ സ്ട്രഗിൾസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതുപോലെ ഫാമിലിയിൽ ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ അവർ കടന്നു പോകുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്കൊരു നല്ലൊരു മെച്യൂരിറ്റി ഇല്ല, ഒരു റിലേഷൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ ഒരു അറിവില്ല, അല്ലെങ്കിൽ അത് അവർക്ക് ചെയ്യാനുള്ള ഒരു കഴിവില്ല എന്നാണ് കാണിക്കുന്നത്. അത് അത് കാരണമാണ് അവർ പെട്ടെന്നുള്ള ഓരോ റിയാക്ഷൻ അനുസരിച്ചും അവർക്ക് അവരുടെ ഇമോഷൻസിനനുസരിച്ചും അവർ തീരുമാന തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് കാണിക്കുന്നത് കേട്ടോ. ജഡ്ജ്മെന്റ് എന്നാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്നൊരു ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് ഉണ്ടാവും. ഈ റിലേഷനിൽ ഒരു ന്യായം നിങ്ങളുടെ ഭാഗത്തുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസ് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല. അവരുടെ ഭാഗത്തുനിന്ന് എത്ര അവർ മാറി നിന്നാലും അവരുടെ ഭാഗത്തുനിന്ന് കോണ്ടാക്ട് എന്തായാലും ഉണ്ടാവും. അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതെ ഒരുപാട് അങ്ങനെ അകന്ന് നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് വാൻസ് എനർജിയാണ്. ഈ ഒരു അകൽച്ച എന്ന് പറയുന്നത് താൽക്കാലികം മാത്രമാണ്. തൽക്കാലത്തേക്ക് അവരൊന്ന് മാറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു അകൽച്ച വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് നിങ്ങൾ എപ്പോഴും അവൈലബിൾ ആയിരിക്കും അവർക്ക്, അല്ലെങ്കിൽ നിങ്ങൾ അവരിനിയിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ എപ്പോഴൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചാലും അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും വീണ്ടും റിലേഷൻ നിൽക്കുന്ന പേഴ്സൺ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലായിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ അവിടെ ഉണ്ടാവും, നിങ്ങളെങ്ങനെ ട്രീറ്റ് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് അവർ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് അവർ ഈ റിലേഷനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു മാറി നിൽക്കൽ അല്ലെങ്കിൽ ഒരു അകൽച്ച സത്യത്തിൽ അവർക്ക് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളുടെ സ്നേഹത്തെ തിരിച്ചറിയാനും പറ്റുന്ന ഒരു സിറ്റുവേഷനിലോട്ട് ഇത് കൊണ്ടുപോകുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം.
ഷാഡോ സൈഡ് എന്നാണ് കാണിക്കുന്നത്. അവരിലെ മിസ്റ്റേക്ക് എന്താണ്, അവരിലുള്ള പ്രശ്നങ്ങൾ, അവരുടെ മിസ്റ്റേക്സ് എന്താണ്, അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് അവർക്ക് തന്നെ റിയലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നാണ് കാണിക്കുന്നത്. അതെല്ലാം അവർ റിയലൈസ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സോൾ ടൈ എന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സോൾ കണക്ഷനുള്ള റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന്. ആ ഒരു സോൾ കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ എത്ര അകറ്റി മാറ്റാൻ ശ്രമിച്ചാലും അകന്ന് പോവാൻ പറ്റില്ല ഇവർക്ക് എന്നാണ് കാണിക്കുന്നത്, സ്ട്രോങ് ആയിട്ട് കേട്ടോ. റിമൈനിസൈസിങ് എന്നാണ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സന്തോഷമായിട്ട് സംസാരിച്ചത്, തമാശ പറഞ്ഞത്, ചിരിച്ചത് എല്ലാം അവരിപ്പോഴും ഓർത്തോണ്ടിരിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓവർവെൽംഡ് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഒരു ഈ ഒരു റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ അവർ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അവരുടെ മനസ്സിൽ ഒരുപാട് സ്ട്രെസ് അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്, ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു സ്ട്രെസ്സ് നിങ്ങളില്ലാതെ മാറി നിൽക്കുമ്പോൾ അവർ അവർ നിങ്ങളില്ലാതെ മാറി നിൽക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന സ്ട്രെസ്സ് അവർക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് കണക്റ്റഡ് ആവണം എന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത്. സെൽഫ് ലവ് എന്നാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ കാർഡാണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്യുന്നതാണ് ബെറ്റർ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഹീൽ ചെയ്യണം, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യണം, നല്ല രീതിയിൽ തന്നെ സ്വന്തം ലൈഫിലെ കാര്യങ്ങളോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം, മറ്റു കാര്യങ്ങളോട്ട് പോകണം. ഈ ഒരു റിലേഷനിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് മാനസികമായിട്ട് പെയിൻഫുൾ ആയിട്ട് നിൽക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ നിങ്ങൾ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അൺഅപ്രീഷിയേറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. ചില സമയത്ത് നിങ്ങൾ പേഴ്സണെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാത്തത്, അല്ലെങ്കിൽ അവർ അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത പോലെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അതൊക്കെ ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ അവരുടെ മനസ്സിലുണ്ട് ആ ഒരു ഇഷ്യൂസൊക്കെ, അവർക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളോട് അത് ഷെയർ ചെയ്യുന്നുണ്ടാവില്ല, അവരുടെ മനസ്സിൽ അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഡെസ്റ്റിനി എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഒരു സക്സസ്ഫുൾ ആക്കി എടുക്കുക എന്നുള്ളത് അവരുടെ ഒരു ഡെസ്റ്റിനി ആയി മാറിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഏഞ്ചൽസിന്റെ ഒന്നോ രണ്ടോ മെസ്സേജ് എടുക്കാം കേട്ടോ.
Take action എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊരു ആക്ഷൻ എടുക്കേണ്ട സിറ്റുവേഷൻ ആണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ വരേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ആക്ഷൻ എടുക്കണം ഈ റിലേഷന് വേണ്ടിയിട്ട് എന്നാണ് കാണിക്കുന്നത്. Not the right time എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് അതിന് പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല ഇത്. അല്ലെങ്കിൽ ഈ റിലേഷൻ വേണ്ടെന്ന് വെച്ച് നിങ്ങൾ പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല. ഇതിൽ നിങ്ങളൊരു റിയലൈസേഷൻ നടത്തണം, അല്ലെങ്കിൽ നിങ്ങൾ ഇത് മനസ്സിലാക്കി എടുക്കണം എന്താണ് സിറ്റുവേഷൻ. നിങ്ങളുടെ പേഴ്സൺ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളൊരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അബണ്ടൻസ് എന്നാണ് പറയുന്നത്. ഈ റിലേഷനിൽ സമൃദ്ധി, സന്തോഷം എല്ലാം ഉണ്ടാവുന്നതായിട്ടാണ്. ഈ റിലേഷൻ നിങ്ങളിലേക്ക് തന്നെ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ലെറ്റർ ഒ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ലെറ്റർ വി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ഭരണി, രോഹിണി, മെയ്, ഉത്രാടം, പൂരാടം, അശ്വതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, letter C, letter J, letter F, letter A, letter B, Makayiram, Chothi ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ലെറ്റർ ഡബ്ല്യു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.